കാത്തിരുന്നു പകൽ മായുവാൻ പലതുമോർത്തിരുന്നു sakhi ചൊല്ലുവാൻ. കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് sakhi പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഭദ്രയുടെയും സുദീപിന്റെയും ഈ കന്നി അംഗത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാനും sakhi എന്ന ഈ മനോഹരമായിട്ടുള്ള മ്യൂസിക് വീഡിയോയിൽ ഒരു ചെറിയ വേഷത്തിൽ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ഈ ഒരു ടീമിന്റെ കൂടെ ഒന്ന് രണ്ട് നാൾ ചിലവഴിച്ചപ്പോൾ എത്രമാത്രം സംഗീതത്തെയും പുസ്തകത്തെയും ഓർമ്മകളെയും സ്വപ്നങ്ങളെയും ഒക്കെ സ്നേഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും എന്നുള്ള ഒരു തിരിച്ചറിവാണ് ഞങ്ങൾക്കുണ്ടായത്. നമ്മുടെ എല്ലാവരുടെയും ബന്ധങ്ങളിൽ ഓർമ്മകൾക്കൊരു വലിയ സ്ഥാനമുണ്ട്. ജീവിതം പല വഴികളിലൂടെ നമ്മെ നയിക്കുമ്പോഴും നമ്മെ കൈപിടിച്ചു നടത്തിയ ആ ബാല്യകാലത്തിന്റെ സ്മരണകൾ ആർക്കാണ് മധുരിതമാകാത്തത്? അത്തരത്തിലുള്ള മധുരമായ മനോഹരമായ ഒരു സ്മരണയ്ക്ക് പുതിയ അഴകേകുകയാണ് സഖിയിലൂടെ ഞങ്ങൾ എല്ലാവരും. ഞങ്ങൾ എത്രയധികം അത് ചിത്രീകരിക്കുന്നതിലും സംവിധാനം ചെയ്യുന്നതിലും ഒക്കെ ആസ്വദിച്ചുവോ, അതിലേറെ അത് കേൾക്കുന്നതിലും കാണുന്നതിലും നിങ്ങൾ ആസ്വദിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കുമായി, ബാല്യകാലത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തർക്കുമായി, പുസ്തകങ്ങളെ സ്നേഹിക്കുന്ന ഓരോരുത്തർക്കുമായി, ഓർമ്മകളെ സ്നേഹിക്കുന്ന ഓരോരുത്തർക്കുമായി sakhi.